ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹർ ആണെങ്കിൽ നമ്മുടെ രാഹുലിനെ ഇട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. ഹാ എടോ രാഹുലേ, എടോ അമ്മായി അച്ഛ, തൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകണമെങ്കിൽ എനിക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു തന്നേ പറ്റൂ. എൻ്റെ കല്യാണത്തിന് താൻ അവിടെ വന്ന് നിന്ന് എൻ്റെ അച്ഛനായാൽ ഉറപ്പായിട്ടും ഞാൻ എത്രയും പെട്ടെന്ന് അവളെ കല്യാണം കഴിച്ച് നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാം. എന്താ പോരെ, വീൽ ചെയർ ഇട്ട് തരാം, അവിടെ ഇരുന്നാൽ മതി. അവിടെ ഇരുന്ന് അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്തു തന്നാൽ മതി, വേറെ ഒന്നും താൻ ചെയ്ത് സഹായിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മനോഹർ രാഹുലിനിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാഹുൽ തുറച്ചു നോക്കുക മനോഹറിനെ. അയ്യോ എന്നെ ഇങ്ങനെ നോക്കല്ലേ, എനിക്ക് പേടിയാവും അമ്മായി അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ നിൽക്കുമ്പോഴത്തേക്കും മനോഹറിനൊരു ഫോൺ കോൾ വരിക. ഹാ ഹലോ, എന്താടാ? എടാ നീ എവിടെയാടാ? എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. എന്തിനാ? ആ അതൊക്കെ പറയാം. ആ എന്നാ ശരിയടാ, എവിടെ വരണമെന്ന് പറഞ്ഞാൽ ഞാൻ വരാം. ആ ശരിയടാ ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. അതെ അമ്മായിയച്ചോ, എനിക്കൊരാളെ കാണാനുണ്ട്, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. ആ പിന്നെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അവിടെ അച്ഛൻ്റെ വേഷത്തിൽ വന്നിരുന്നോളണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്നും ഞാൻ പോകില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാ ഇത്രയും വർഷം ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനോട് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞിനെ എനിക്കിപ്പോൾ പിരിയാൻ പോലും മനസ്സിൽ ബുദ്ധിമുട്ടുണ്ട്. ഓ നിനക്ക് കുഞ്ഞുങ്ങളോടൊക്കെ സ്നേഹം തോന്നോ? ഇല്ലായിരുന്നു. ഇത് പക്ഷേ ഒരുപാട് നാൾ മോളെ കൂടെ നിർത്തിയതല്ലേ, അപ്പം പിന്നെ മോളോട് സ്നേഹമില്ലാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അവിടെ നിന്ന് പോവുക. ഈ സമയം ചെല്ലടാ ചെല്ല്, നിനക്കുള്ള കാലൻ ഒരുങ്ങിക്കഴിഞ്ഞു. അവനിനി നിന്റെ കഴുത്തിൽ കയറിട്ട് മുറുക്കും. അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ലടാ. എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ നിന്റെ കഴുത്തിൽ കയറിട്ട് മുറുക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് ഗംഗാപ്രസാദിനെയാണ് കാണിക്കുന്നത്. ഗംഗാപ്രസാദിൻ്റെ അടുത്തേക്ക് നമ്മുടെ മനോഹർ ചെല്ലുക. ഹാ എടാ എത്ര നേരമായി കാത്തു നിൽക്കുന്നു, എന്താടാ എന്തു പറ്റി? ഏയ് ഒന്നുമില്ലടാ, അല്ല ഞാനേ ചില കാര്യങ്ങൾ നിന്നോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിളിച്ചത്. എന്താടാ എന്ത് കാര്യാ? അത് എൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയും അവൻ്റെ മകളും ഈ നാട്ടിലുണ്ടടാ. അത് കേട്ടതും ഓ അവരെവിടെയാ താമസിക്കുന്നേ? അതറിയില്ല, ഈ നാട്ടിലേതോ പരിസരത്തുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കണമെന്ന് കരുതിയതാ. എടാ എന്നാലും അവർ ചെയ്തത് ശരിയാണോ? എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ അച്ഛൻ ചെയ്തത് ഒട്ടും ശരിയായ കാര്യമല്ല. മകൻ എന്ന നിലയ്ക്ക് നിന്റെ പേരിൽ എന്തെങ്കിലും തരണമായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ അയാളോട് ഇത്ര ദേഷ്യപ്പെടുന്നത്. എന്തൊക്കെയായാലും അയാളെ കൊന്നിട്ട് സ്വത്തുക്കളൊക്കെ എഴുതി മേടിച്ചിട്ട് കൊല്ലണമെന്നൊക്കെ കരുതിയതാ. പക്ഷെ അതിനു മുമ്പ് ആ കിളവൻ ചത്തു. എൻ്റെ കഷ്ടകാലം. അമ്മയും മകളും ഇപ്പോൾ ഒരുപാട് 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 കാര്യങ്ങളും ആലോചിച്ച് നടക്കുക. എല്ലാം ഞാൻ ഇല്ലാതാക്കും, അവരെ ഇല്ലാതാക്കി സ്വത്തുക്കൾ ഞാൻ തട്ടിയെടുക്കും. എടാ നീ ഇനിയും ഇങ്ങനെ കാത്തിരുന്ന ഈ സ്വത്തുക്കൾ നിന്റെ കൈവിട്ടു പോവും.
ഇപ്പൊ ഇവിടെ പ്രശ്നം അതല്ല, മറ്റൊരു പ്രശ്നം. ആ കാർത്തികയ്ക്ക് ആ ഒരു ബന്ധുക്കളും സ്വന്തക്കാരൊന്നും ഇല്ലെന്നാണ് ഞാൻ കരുതിയത്. എന്നാ ഇവിടെയും അവർക്ക് ബന്ധുക്കാരുണ്ട്. അതാരാടാ? ഹാ, കാർത്തികയുടെ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയും അവരുടെ മകളും മകളുടെ ഭർത്താവും. അവരൊക്കെ ആരാ? അവരൊക്കെ ഈ നാട്ടിൽ വലിയ വലിയ നിലയിൽ ജീവിക്കുന്നവരാ. വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്, RS construction. RS കൺസ്ട്രക്ഷൻ്റെ MD കല്യാണിയാണ് കാർത്തികയുടെ അച്ഛൻ്റെ രണ്ടാമത്തെ കുടിയിലെ മകള്. അത് കേട്ടത് മനോഹർ ഇരുന്ന് ചിരിക്കുക. മനോഹറിന് ചിരി കൊണ്ട്, എടാ ഞാൻ തമാശയല്ല പറഞ്ഞത്, നീ അതിനിങ്ങനെ കോമാളികളെ പോലെ ചിരിക്കുന്ന എന്തിനാ? എടാ ഈ കാണുന്ന കല്യാണിയാണോ നീ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് മൊബൈലിൽ ഫോട്ടോ കാണിക്കാം. ആ കല്യാണി, കല്യാണിയെ നിനക്കറിയോ? ഇവളെ എനിക്കറിയോന്നോ? എടാ ഞാനും ഇവള് അടുത്തടുത്ത് താമസിക്കുക. ഓ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവണമെങ്കിൽ അത് ഇവള് കാരണമായിരിക്കും. അതേടാ അത് ശരിയാ. ഈ സ്വത്തുക്കളൊക്കെ എങ്ങനെയെങ്കിലും കാർത്തികയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഇവള് വന്നു. ഇവള് വന്നതുകൊണ്ടാ ഒന്നും നടക്കാതെ പോയത്. അതുകൊണ്ടാ അവളുടെ ഭർത്താവിനെ കിടപ്പിലാക്കിയത്. എടാ ഈ കല്യാണിയുടെ ഭർത്താവുണ്ടല്ലോ കിരൺ, അവൻ്റെ അമ്മാവനുണ്ടല്ലോ, അവൻ്റെ മരുമകനാണ് ഞാൻ. ഓ രാഹുൽ, രാഹുലിൻ്റെ മരുമകനാണോ നീ? അതെ. ഹാ, എന്നാ എടാ മനോഹറെ, നിനക്കൊരു പ്രശ്നമുണ്ട്. എന്താ? നിന്നെ കൊല്ലാനേ കൊട്ടേഷൻ തന്നിരിക്കുക ആ രാഹുൽ എനിക്ക്. അത് കേട്ടതും ഓ അപ്പൊ നീ എന്നെ കൊല്ലാനുള്ള കൊട്ടേഷനും ഏറ്റെടുത്തു അല്ലേ? ഏയ് ഞാനങ്ങനെ ചെയ്യൊന്നുമില്ല, ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കാൻ കുറച്ച് ആൾക്കാർ വേണം, അതുകൊണ്ടാ അങ്ങനെ നിൽക്കുന്നത്. പിന്നെ കൊട്ടേഷൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തു എന്ന് പറഞ്ഞാലല്ലേ അവരെൻ്റെ കൂടെ നിൽക്കൂ. അതിനു വേണ്ടി വെറുതെ ഒന്ന് പറഞ്ഞതാടാ. ആ വിക്രത്തിൻ്റെയും രാഹുലിൻ്റെയും കൂടെ ഒന്നും ഞാൻ നിൽക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും സ്വത്തുക്കളൊക്കെ നേടിയെടുത്തിട്ട് നിന്നെയും കൊന്ന് ജയിലിൽ പോകാൻ എനിക്കെന്താ വട്ടാണോ? എടാ അയാൾ അങ്ങനെ തന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പൊ നിനക്ക് തന്നതുകൊണ്ട് ഞാൻ അറിഞ്ഞു. ഇത് നിനക്ക് തന്നില്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കും. എടാ ഞാൻ ഇപ്പൊ കെട്ടാൻ പോകുന്ന പെണ്ണെ കോടികൾ സ്വത്ത് ഇപ്പൊ തന്നെ എനിക്ക് അതിൻ്റെ പേരിൽ 7-8 കോടി കിട്ടിക്കഴിഞ്ഞു. ഇനി അധികം ഒന്നും കിട്ടാനുമില്ല. എന്തായാലും കിട്ടിയതുകൊണ്ട് ഞാനിപ്പോൾ അവൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും. അതിനു വേണ്ടിയാ അവനീ പാടുപെടുന്നത്. ആ രാഹുലിൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകണം. അതിനെന്നെ കൊല്ലാൻ പ്ലാനിട്ടതാ പാവം. സാരില്ല, എന്തായാലും നീ ഈ കാര്യം എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലടാ, അടുത്ത നിന്റെ പരിപാടി എന്താ? അടുത്ത എൻ്റെ പരിപാടി ഈ കല്യാണിയെയും വീഴ്ത്തണം. കിരൺ വീണ് കിടക്കുന്നിട്ട് കാര്യമൊന്നുമില്ലാന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കിരണിനെ വീഴ്ത്തിയ എല്ലാം അവസാനിപ്പിച്ച് കല്യാണി ഒതുങ്ങുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ഇതിപ്പോ കല്യാണി ഒതുങ്ങുന്ന ലക്ഷണവും ഇല്ല. കിരണാണെങ്കിൽ ബോധമില്ലാതെ കിടക്കുകയും ചെയ്യുക. ഒരു പിടിയും കിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്ന്. ഇനി ആ ചന്ദ്രസേനൻ, അതിനുശേഷം കല്യാണി, ഓരോരുത്തരോരുത്തരെയായിട്ട് വീഴ്ത്തണം. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ആകെ ടെൻഷനോടുകൂടെ നമ്മുടെ മനോഹർ ഗംഗാപ്രസാദിനെ നോക്കുക. എടാ, ആ രാഹുൽ കൊട്ടേഷൻ തന്നെന്ന് കരുതി നീ എന്നെ തീർക്കുമല്ലോ അല്ലേ? ഏയ് ഇല്ലടാ, നിന്നെ ഞാൻ എന്തിനാ തീർക്കുന്നേ? നീ എൻ്റെ കൂട്ടുകാരനല്ലേ. പിന്നെ നീ എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് നീ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ അയാളെ തീർക്കാം. ഏയ് വേണ്ട, ജീവിച്ചു പോയിക്കോട്ടെ. സ്വന്തം മകളുടെ ജീവന് വേണ്ടി അയാൾ നിൻ്റെ അടുത്ത് കൊട്ടേഷൻ തന്നതാ. ആ, അവളൊരു അഹങ്കാരിയാ. ആ സരയു, ഞാനേ ആദ്യമായിട്ടാ കല്യാണം കഴിഞ്ഞിട്ട് ഒരു പെണ്ണിൻ്റെ കൂടെ ഇത്രയും ദിവസം നിൽക്കുന്നത്. ആ, എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ മോളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ നല്ല ടെൻഷനും ഉണ്ട്. വിട്ടുപോരാൻ തോന്നുന്നില്ല. പക്ഷെ വിട്ടുപോന്നാലേ എനിക്ക് കോടിക്കണക്കിന് സ്വത്തുക്കൾ കിട്ടും. അതുകൊണ്ട് കടിച്ചു പിടിച്ച് നിൽക്കുന്നതാ. എല്ലാം കൊണ്ടും ഞാനാകെ ഇതായി നിൽക്കുവാടാ. എങ്ങനെയെങ്കിലും എനിക്ക് അവിടെ നിന്നും അപ്പുറത്തേക്ക് പോകണം. അതിനെനിക്ക് എന്തേലൊക്കെ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരിയടാ, നമുക്ക് കാണാം. എന്തായാലും എൻ്റെ അമ്മയെന്ന് പറയുന്ന ആ സ്ത്രീയെയും, അതായത് എന്നെ പ്രസവിക്കാത്ത എൻ്റെ ആ അമ്മയെയും അവളുടെ മകളെയും തീർക്കണം. ആ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കണം. എന്നിട്ട് എൻ്റെ പാട്ടിന് ഞാനങ്ങ് പോവും. പിന്നെ രാഹുലിൻ്റെ കാര്യത്തിലും വിക്രത്തിൻ്റെ കാര്യത്തിലൊന്നും ഇടപെടേണ്ട ആവശ്യം എനിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് മനോഹർ ഇങ്ങനെ പോവുക. ഈ സമയം മനോഹർ നേരെ പോകുന്നത് വന്ദനയുടെ അടുത്തേക്ക്. ആ, എന്താ മോളു, മോളു എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ? എവിടെ പോകാൻ ആണോ? ആരാണത്? അതോ ബന്ധുവോ? ആണോ? ആ ശരി, എന്നാ നമുക്ക് പോവാം. മോള് വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ വന്ദനയുടെ ഒപ്പം അങ്ങ് പോവുക. ഈ സമയം അവരാ വീട്ടിലെത്തി. ഓ, പണ്ടപ്പരപ്പം വീടാണല്ലോ, എൻ്റെ പൊന്നെ, ഇവിടെ ഉണ്ടാവുമോ കോടികൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും അവർ വന്നു. ആഹാ, മോളോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ വന്ദനയെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം വന്ദന ഇതാ എന്നും പറഞ്ഞുകൊണ്ട് ആംഗ്യ ഭാഷ കാണിച്ചപ്പോൾ മനസ്സിലായി മോളെ, വാ മോനെ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് അവരകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. ആ മോനെക്കുറിച്ച് മോളുടെ അച്ഛനും അമ്മയും എപ്പോഴും പറയും, മോനെ പോലെ ഒരു മോനെ കിട്ടിയത് എൻ്റെ മോളുടെ ഭാഗ്യ. എന്തായാലും ദേ ഞങ്ങൾക്കും ഉണ്ടൊരു മോള്, മയൂരി എന്ന പേര്. അവളുടെയും മോളുടെയും കല്യാണം ഒരു പന്തലിൽ നടത്താന്നാ കരുതിയത്. പക്ഷേ മോൾക്കൊരു ആലോചന വരികയാണെങ്കിൽ അതിനല്ലേ മുൻഗണന കൊടുക്കേണ്ടത്. മോൾക്ക് കുറവുകളുണ്ട്. ആ കുറവുകൾ കണ്ട ഒരാൾ വന്നാൽ അതിന് മുൻഗണന കൊടുത്ത് എത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം നടത്തണമെന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. എല്ലാം അറിഞ്ഞ് മോൻ സ്വീകരിക്കാൻ വന്നല്ലോ. മോനെ പോലെ ഒരു നല്ല മനസ്സ് വേറെ ആർക്കും ഉണ്ടാവില്ല മോനെ. അത് പിന്നെ ആൻറ്റി, ഞാൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ദേ മോളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കി നടത്തും, ഞങ്ങൾ മുന്നിലുണ്ടാവും. മോളുടെ അമ്മാവനെ മോളെന്ന് വെച്ചാൽ ജീവനാ, ജീവനെന്ന് വെച്ചാൽ ജീവൻ്റെ ജീവൻ. മോളെയും മയൂരി മോളെയും സ്വന്തം മക്കളെ പോലെ തന്നെ, സ്വന്തം മോളെ പോലെ തന്നെ സ്നേഹിക്കുന്ന അദ്ദേഹം എന്നൊക്കെ പറയും. അപ്പോഴാണ് മനോഹർ മുകളിലേക്ക് നോക്കിയത്. മുകളിലേക്ക് നോക്കിയതും ആ ഫോട്ടോ, ട്രോഫിയും പിടിച്ചു നിൽക്കുന്ന ആ ഫോട്ടോ കണ്ടത് മനോഹർ പേടിച്ചു. ഇതാരാ എന്ന് ചോദിക്കുക. ആ, ഇതാരാന്നാണോ മോൻ ചോദിക്കുന്നേ? മോളുടെ മാമനാ. ഇതാണ് ദേ മോളുടെ മാമൻ, മോളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മോളുടെ മാമൻ. ഒരു കാര്യം പറയാമല്ലോ, മോളുടെ അച്ഛനെ അമ്മയെക്കാളും മോളെ കൂടുതൽ സ്നേഹിക്കുന്ന മാമൻ SP എന്നും. അത് കേട്ടതും ഈശ്വരാ, SPയോ, എൻ്റെ ദൈവമേ, ഇയാൾ ഏതെങ്കിലും സ്റ്റേഷനിലെ പോലീസാണെങ്കിൽ എന്നെ അറിയാമെങ്കിൽ തീർന്നു അതോടുകൂടെ എല്ലാം.
കോടിയും ലക്ഷവും ഒക്കെ പോകുമല്ലോ എൻ്റെ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹറിൻ്റെ മുട്ടുകാല് തമ്മിൽ കൂട്ടിയിടിക്കാൻ തുടങ്ങി. അത് കണ്ടത് വന്ദന ആൻറ്റിയെ നോക്കിയൊന്ന് ചിരിക്കുക. അപ്പോൾ ആൻറ്റിയും ചിരിക്കുക. അങ്ങനെ ചിരി വന്നിട്ട് രക്ഷയില്ല, രണ്ടുപേരും ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ കറക്റ്റായിട്ട് SP വരിക. ആ ഏട്ടൻ വന്നല്ലോ, ഏട്ടനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, അപ്പം ആൾ കൃത്യസമയത്തെത്തും. ഓ മാ പണ്ടാരക്കാലിന് 100 ആയുസാന്ന് തോന്നുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ വാ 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 മോൻ വന്നെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ എല്ലാ ജോലികളും മീറ്റിങ്ങും ഒക്കെ മാറ്റിവെച്ച് കൃത്യസമയത്ത് ഞാൻ എത്തിയത്. ഞാനൊരു കാര്യം പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കുന്നവനാ, പിന്നെ തെറ്റ് ചെയ്ത മുഖം നോക്കാതെ പ്രതികരിക്കും, അതെൻ്റെ ഭാര്യയാണെങ്കിൽ പോലും എന്നും പറഞ്ഞത് കേട്ടതും മനോഹർ ഒന്നും കൂടെ ഒന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഹാ ഇതെന്താ മോളെ, വന്ന കാലിൽ തന്നെ മോനെ നിർത്തുവാണോ? അവർക്ക് കഴിക്കാൻ കൊടുക്ക്. ഹാ അതൊക്കെ റെഡിയാ, അതിനു മുമ്പ് നമ്മൾ വേറൊന്ന് തീരുമാനിച്ചു വെച്ചായിരുന്നല്ലോ ഏട്ടാ എന്നും പറഞ്ഞ് SP പോയി അകത്ത് പോയി ഒരു ചെക്കിൻ്റെ കവറുമായിട്ട് വരിക. ഇതെന്താണെന്ന് മോൻ തുറന്നു നോക്കണമെന്നൊന്നും ഞാൻ പറയില്ല, മോൻ്റെ ഇഷ്ടം. ആ ഇത് മേടിക്ക്. അപ്പം മനോഹർ ഇതെന്താ? ഇതൊരു ചെക്കാ, 1 കോടിയുടെ ചെക്ക്. അയ്യോ ഇതെന്തിനാ? ഇപ്പം തന്നെ മോളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ചെക്ക് തന്നു കഴിഞ്ഞു. 7 കോടിയുടെ ചെക്കാ മോളുവിൻ്റെ അച്ഛൻ തന്നത്. ആ അതൊന്നും കാര്യമാക്കണ്ട, ഞാനേ എൻ്റെ മയൂരി മോളെ പോലെ തന്നെയാണ് വന്ദന മോളെ സ്നേഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവരുടെ കല്യാണം മുന്നിൽ നിന്ന് നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതുപോലെ തന്നെ ഞാൻ ചെയ്യുകയും ചെയ്യും. പിന്നെ മോളുടെ അച്ഛനെല്ലാം വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. മോനെ പോലെ ഒരു ചെറുപ്പക്കാരൻ ഇന്നത്തെ ഈ ലോകത്ത് കാണില്ല. മോനെന്തായാലും എല്ലാം അറിഞ്ഞുകൊണ്ട് വന്ദനെ സ്നേഹിക്കാൻ വന്നല്ലോ, സ്വീകരിക്കാൻ തയ്യാറായല്ലോ. സ്വത്തും പണമൊന്നും നോക്കാതെ മോളെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും കല്യാണം കഴിക്കുകയും ചെയ്യുന്നൊരു ചെറുപ്പക്കാരനെയാണ് ഞങ്ങൾ അന്വേഷിച്ചത്. എന്തായാലും അതുപോലെ തന്നെ കിട്ടി. എല്ലാം മോളുടെ ഭാഗ്യം എന്ന് തന്നെ പറയാലോ. അതുകൊണ്ട് മോനെ എന്ത് കുറവുണ്ടായാലും ഞങ്ങളോട് പറയണം, ഞങ്ങളെല്ലാം മുന്നിൽ നിന്ന് നടത്തിത്തരും. പിന്നെ വന്ദനമോളുടെ കാര്യത്തിൽ മോനൊരു കുറവും ഉണ്ടാക്കരുത്. ഏയ് ഒരിക്കലും ഇല്ല അങ്കിൾ, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വന്ദനയെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. അതുപോലെ എന്നും ജീവൻ്റെ ജീവനായി വന്ദനയെ കണ്ടോളണം. വന്ദനയെ മാറ്റി നിർത്തരുത്. വന്ദന എന്നും മോൻ്റെ സ്വന്തമാണെന്ന് കരുതണം. വന്ദനയ്ക്ക് താങ്ങായും തണലായും ശബ്ദമായും നീ കൂടെ ഉണ്ടാവണം. അതൊക്കെ ഉണ്ടാവും അങ്കിളെ. എന്നാ ഈ ചെക്ക് മേടിക്കും മോനെ എന്നും പറയാം. അങ്ങനെ മനോഹർ ആ ചെക്ക് മേടിച്ചു. അതിനുശേഷം മനോഹറിനെ SP കെട്ടിപ്പിടിച്ചു. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടാ എന്ന് മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടാ SP കെട്ടിപ്പിടിക്കുന്ന. ഈശ്വരാ, ഇയാളെനിക്ക് ചെക്കൊക്കെ തന്ന് എന്നെ കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. നാളെ ഇതേപോലെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നെ മുറുക്കി കൊല്ലാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വന്ദനയോട്, മോളെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അത് കേട്ടത് ശരി ശരി മാമ എന്നും വന്ദന, ഏയ് അത് നമുക്ക് പിന്നീടൊരു അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു, അതുകൊണ്ട് കഴിക്കണം എന്ന് SP-യും SP-യുടെ ഭാര്യയും. അത് കേട്ടത് മനോഹർ ഒന്ന് പേടിച്ചു. ഇനിയിപ്പോൾ കഴിച്ചില്ലെങ്കിൽ ഇയാളെന്നെ നെഞ്ചത്ത് ചവിട്ടും, ആ കഴിച്ചേക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ കഴിക്കാനായിട്ട് പോവുക. അപ്പോൾ SP വന്ദനെ ഒന്ന് നോക്കുക, വന്ദനയാണെങ്കിൽ SP എന്ന് നോക്കുക. രണ്ടുപേരും മാറി മാറി നോക്കി ചിരിക്കുക. ഈ സമയം മനോഹർ ആകെ പേടിച്ച് വിറച്ച് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഭക്ഷണമൊക്കെ വിഴുങ്ങി മടുത്ത് പുറത്തേക്ക് ഓടി വരിക. ആ മോളെ അതെ, പോലീസ് മാമനാണല്ലേ? പുള്ളിക്കാരൻ എങ്ങനെയാ? നല്ല സ്വഭാവമാണോ? നല്ല സ്വഭാവമാ. തെറ്റാരെങ്കിലും ചെയ്യുന്നത് കണ്ടാ അവരെ കൊല്ലും. ഓ, എന്നാ പിന്നെ തീർന്നു എൻ്റെ കാര്യം, അതോടുകൂടെ തീർന്നു. ഈശ്വര, ഞാനെങ്ങാനും പെരും കള്ളനാണെന്നറിഞ്ഞാ ഇയാൾ എന്നെ പഞ്ഞിക്കിടുവല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വന്ദന എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളു, നമുക്കൊരു ചായ കുടിച്ചാലോ? അതിന് അവിടെ നിന്നല്ലേ ചായ കുടിച്ചേ? അത് വേണ്ട, നമുക്കേ പുറത്ത് പോയി ഒരു ചായയും കൂടെ കുടിക്കാം. അത്രയും നേരം മനസ്സൊന്ന് ഫ്രീ ആവുകയും ചെയ്യും, മോളൂനോടൊപ്പം ചുറ്റിക്കറങ്ങുകയും ചെയ്യാലോ, പിന്നെ എൻ്റെ മോളൂനെ കണ്ടോണ്ടിരിക്കാലോ. അപ്പോൾ വരുൺ, എന്നെ കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ലടാ, എന്തായാലും നിന്റെ അന്ത്യമായി കഴിഞ്ഞു. എൻ്റെ മാമൻ എന്ന് പറയുന്ന ആളും പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് നിന്നെ അങ്ങ് തീർക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുവാടാ. നിനക്കിനി രക്ഷയില്ല മനോഹരേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ഇരിക്കുക. അപ്പം മോളെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, നമുക്ക് ചായ കുടിക്കാൻ പോയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജുബാനയെയും നിഷയെയും നിതയെയും കല്യാണിയുമാണ്. എന്തായാലും ഈ കാര്യം പറഞ്ഞുകൊണ്ട് മറ്റൊരു SP യെയും ഭാര്യയെയും ഇറക്കിയതാ വരുണിൻ്റെ അച്ഛനും അമ്മയും കൂടെ. എന്തായാലും അത് കലക്കി. SP യെ കണ്ട് അവൻ്റെ മുട്ട് വിറച്ചു എന്നാ വരുണെന്നെ വിളിച്ച് പറഞ്ഞത്. ആ, അവൻ മുട്ട് വിറച്ച് പേടിച്ച് നിൽക്കട്ടെ. അവനെ പോലൊരു ദുഷ്ടൻ എത്രയോ പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ട്. അവൻ കാരണം എത്ര പെൺകുട്ടികൾക്ക് സമാധാനം ഇല്ലാതായിട്ടുണ്ട്. അതെ ചേച്ചി, അതൊക്കെ കണ്ണ് നിറയെ കാണണം. അവൻ ഇല്ലാതാകുന്നതും അവൻ തകരുന്നതും ഞങ്ങൾക്ക് കാണണം. അവൻ ചങ്ക് പൊട്ടി കരയുന്ന രംഗം ഞങ്ങൾക്ക് കാണണം. അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ച് വഞ്ചിച്ചവനാ. അങ്ങനെയുള്ളവനെ ഒരിക്കലും വെറുതെ വിടാൻ കഴിയില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നിഷയും ഇത് മനോഹ വന്ദനയൊക്കെ ഇങ്ങനെ നിഷയും പിന്നെ ജുബാനയൊക്കെ ഇങ്ങനെ ഇരിക്കുക ഈ സമയം. അല്ലേ ചേച്ചി, ഓഡിറ്റോറിയം ബുക്ക് ചെയ്തോ? ഓഡിറ്റോറിയം ഡെക്കറേഷൻ ചെയ്യണ്ടേ? അതൊക്കെ അവർ ചെയ്തു തന്നോളും. പിന്നെ ഞങ്ങൾ ഒരുപാട് ഓഡിറ്റോറിയം കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ടേ, അതുകൊണ്ട് നമുക്ക് നല്ല ഡിസ്കൗണ്ടിൽ തന്നെ കിട്ടും. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. നല്ല രീതിയിലൊരു മണ്ഡപം ബുക്ക് ചെയ്ത് അവിടെ വരുണിൻ്റെയും വന്ദനയുടെയും മനോഹറിൻ്റെയും കല്യാണം ഫിക്സാക്കി. പിന്നെ അവിടെ വരുണിൻ്റെയും നിതയുടെയും കല്യാണം നടക്കുന്ന അടിപൊളി ഒരു മുഹൂർത്താക്കി നമുക്ക് മാറ്റിയെടുക്കാം എന്നൊക്കെ പറയുക. അവനെപ്പോലെ ഒരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെയില്ല. അവൻ ചതിച്ച എല്ലാ പെൺകുട്ടികളും കൂടെ ചേർന്ന് അവൻ്റെ മേലെ ഒരു പരാതി കൊടുത്താ അവന് കിട്ടാൻ പോകുന്നത് ഇരട്ട ജീവപര്യന്തമായിരിക്കും. അതിനു മുമ്പ് നമ്മളെല്ലാവരും കൂടെ അവനെ ഒന്ന് തൂക്കിക്കൊല്ലണ്ടേ? അതിനു വേണ്ടിയാണ് ഈ നാടകം കളി. പിന്നെ സരയുവിൻ്റെ കാര്യം, അവളെ പോലെ ഒരു ദുഷ്ട ഈ ലോകത്ത് വേറെയില്ല. അതുകൊണ്ട് തന്നെ അവളും അവനും അനുഭവിക്കണം, അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകാതൂ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മനോഹർ വരികയാണ്. മനോഹർ തിരിഞ്ഞു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.